അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ, വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസുഹ്ബിഹി അഹ്ലി സുദ്ഖി വൽ വഫാ. സ്നേഹ ബഹുമാനം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദര സഹോദരിമാരെ, കാരുണ്യവാനായ റബ്ബ് അവൻ്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളകപ്പെട്ട ഈ കോവിഡ് എന്ന മഹാമാരിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് അള്ളാഹു രക്ഷ നൽകി സമാധാനത്തോടെ സന്തോഷത്തോടെയുള്ളൊരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കഴിഞ്ഞുപോയ പല കാര്യങ്ങളെക്കുറിച്ചും പിന്നീട് ആലോചിക്കുമ്പോൾ തനിക്കത് അല്പം കൂടി നന്നാക്കാൻ സാധിക്കുമായിരുന്നു എന്ന് തോന്നാറുണ്ട്. ചില പരാജയപ്പെട്ട കാര്യങ്ങൾ താൻ അന്ന് ചെയ്ത രീതിക്ക് പകരമായി മറ്റൊരു രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ അത് വിജയിക്കാമായിരുന്നു എന്നും നാം കണ്ട എപ്പോഴും നാം വിലയിരുത്തുന്നു. പക്ഷേ കഴിഞ്ഞുപോയ ആ അവസരം നമ്മുടെ പടിയിൽ നിന്നും നമ്മിൽ നിന്നും അത് വഴുതിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും തിരിച്ചു വരില്ല, നമുക്കൊരിക്കലും അത് മടങ്ങി വരുന്നതുമല്ല. ചിലതെല്ലാം പിന്നീട് നമുക്ക് മടക്കി ചെയ്യാവാ ചെയ്യാനാവുമെങ്കിലും അതിനുവേണ്ടി നാം ചെലവഴിക്കുന്ന സമയവും ഊർജവും അമൂല്യവും തിരികെ ലഭിക്കാത്തതുമാണ്. കഴിഞ്ഞു പോയ മഹാനായ ഇമാമുന ശാഫി റഹിമഹുല്ല സമയം മൂന്നാണ്. ഒന്ന് കഴിഞ്ഞത്, മറ്റൊന്ന് വരാനുള്ളത്, മറ്റൊന്ന് ഉള്ള സമയം. കഴിഞ്ഞത് കഴിഞ്ഞു. ഈ മൂന്ന് സമയം നാം വേണ്ടതുപോലെ ഉൾക്കൊള്ളണം. കഴിഞ്ഞത് കഴിഞ്ഞു, വരാൻ പോകുന്നത് വരെ നാം ഉണ്ടാകുമോ എന്നറിയില്ല. ഫഗ്തനിം അൻതഫി, ഈ ഉള്ള സന്ദർഭം, നമുക്ക് ലഭിച്ച ഈ സന്ദർഭം അള്ളാഹുവിലേക്ക് സമർപ്പിക്കാൻ നാം തയ്യാറാവണം. ഉള്ള അവസരം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണം. അവസരം മുതലെടുക്കൽ ഒരു മുഅ്മിനിന്റെ ബാധ്യതയാണ്. എല്ലാ ദിവസവും പ്രഭാതം പൊട്ടിവിടരുമ്പോ പറയുന്നുണ്ട്, ഞാൻ പുതിയൊരു ദിവസമാണ്, അതുകൊണ്ട് ഈ ദിവസത്തെ നീ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണം. ഈ ദിവസം പിന്നീടൊരിക്കൽ തിരിച്ചു വരില്ലെന്ന് ഓരോ പ്രഭാതം പൊട്ടിവിടരുമ്പോ പറയുമെന്ന്. അതുകൊണ്ട് പറഞ്ഞു വരുന്നത്, ചിലതെല്ലാം ഈ എത്ര തന്നെ എല്ലാം നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും, പക്ഷെ നഷ്ടപ്പെട്ട സമയം വീണ്ടെടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ ഐഹികമായ നശ്വരമായ ജീവിതത്തിലെ ചില നിസ്സാര കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ അനുഭവം ഇതാണെങ്കിൽ നമ്മുടെ ജീവിത ലക്ഷ്യം നിറവേറ്റുന്നതിൽ ഈ ഒരവസ്ഥ നമുക്ക് വരുന്നത് ഗൗരവമായി ആലോചിക്കുക. നാളെ അള്ളാഹുവിന്റെ മഹ്ശറ മഹാകോടതിക്ക് മുമ്പിൽ തനിക്കു ലഭിച്ച തന്റെ നന്മതിന്മകൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥം കയ്യിൽ പിടിച്ച് സർവം നഷ്ടപ്പെട്ടവനായി നിൽക്കുന്ന അവസ്ഥ ഒന്നാലോചിക്കുക. ഈ ദുനിയവിയായ ഐഹിക കാര്യങ്ങൾ തനിക്ക് മറ്റൊരിക്കൽ ചെയ്തു വിജയിക്കുവാൻ കഴിയുമെങ്കിൽ ഇവിടെ തനിക്കൊരിക്കലും ഒരു മടക്കമില്ല. നന്മ നേടിയെങ്കിൽ അള്ളാഹുവിന്റെ അവർണീയമായ അനുഗ്രഹാശിസുകളുടെയും അവന്റെ പ്രീതിയുടെയും ഭവനമായ സ്വർഗത്തിൽ ആനന്ദിക്കാം. സ്വർഗം ആകാശഭൂമിയോളം വിസ്തീർണമാണ്. ആ സ്വർഗത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നത് അർളുഹ അർളുഹ സമാവാതി വൽ അർൾ, അതിന്റെ വീതി ആകാശഭൂമിയോളം വിസ്തീർണമാണ്. അത് മുത്തഖീങ്ങൾക്ക് അള്ളാഹു തയ്യാർ ചെയ്തതാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ ഇന്നലകളെക്കുറിച്ചോർത്ത് അള്ളാഹു നമുക്ക് നൽകിയ അവസരം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തി നന്മകളാണ് നാം നന്മകൾക്ക് പ്രാധാന്യം നൽകിയതെങ്കിൽ അള്ളാഹു നമുക്ക് തയ്യാർ ചെയ്ത സ്വർഗീയ ഭവനത്തിലെത്തിപ്പെട്ട് ആ സ്വർഗീയ സുഖങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നേരെ മറിച്ച് തിന്മയാണ് കൂടുതലെങ്കിൽ എന്ത് ചെയ്യാൻ? അള്ളാഹുവിന്റെ മഗ്ഫിറത്തല്ലാതെ മറ്റൊരു പ്രതീക്ഷയുമില്ല. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. എന്നാൽ നമുക്ക് ഇഹലോകത്ത് വെച്ച് ലഭിക്കുന്ന അവസരങ്ങൾ യഥാവിധി നാം ഉപയോഗിച്ചാൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് രക്ഷപ്പെടാനാകും. അതിനുള്ള ഒരു ഫോർമുല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ നിർദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ നാം അനുവർത്തിച്ചാൽ വിജയം കൈക്കൊള്ളാൻ നമുക്ക് സാധിക്കും. നാം അത് അതിൽ നിന്നും വഴുതിപ്പോയത് കൊണ്ടാണ് പലപ്പോഴും പരാജയങ്ങൾ പരാജയങ്ങളിലേക്ക് നാം എത്തിപ്പെടുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ കാര്യങ്ങൾ വേണ്ടതുപോലെ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഈ കാര്യങ്ങൾ വേണ്ടതുപോലെ ഉൾക്കൊണ്ടാൽ അള്ളാഹുവിലേക്ക് നമ്മുടെ ജീവിതം സമർപ്പിക്കാൻ പറ്റും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്. നമ്മുടെ ജീവിതത്തിൽ വന്നനുഭവിക്കുന്ന അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് മറ്റു അഞ്ച് കാര്യങ്ങളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, മുതലെടുക്കുക. അഞ്ച് കാര്യം നിങ്ങൾക്ക് സംജാതമാകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ലഭിച്ച അഞ്ച് കാര്യങ്ങളെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക, അത് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുക. ഒന്ന്, റസൂലുള്ള എണ്ണിയത് ശബാബക ഖബ്ല ഹറമിക്, നിന്റെ വാർദ്ധക്യം, ഇന്ന് നീ യൗവനമാണ്, ആരോഗ്യമുള്ള ശരീരമാണ്, ചുറുചുറുക്കുള്ള യൗവനമാണ്, കുറച്ചു കഴിഞ്ഞാൽ നീ വാർദ്ധക്യത്തിലേക്കെത്തും. അതുകൊണ്ട് വാർദ്ധക്യം എന്തായാലും മനുഷ്യനുണ്ടാകുമല്ലോ, അനിവാര്യമായ ഒന്നാണല്ലോ വാർദ്ധക്യം. അപ്പൊ നീ വാർദ്ധക്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് നിന്റെ യുവത്വത്തെ നീ ഉപയോഗപ്പെടുത്തുക. മനുഷ്യനിൽ ദീർഘായുസ് ലഭിക്കുകയാണെങ്കിൽ അവൻ വാർദ്ധ വാർദ്ധക്യത്തിലേക്ക്, പ്രായമായ അവസ്ഥയിലേക്കെത്തും. ജീവിതത്തിൽ അനിവാര്യമായൊരവസ്ഥ എന്നതോർക്കാതെ മനുഷ്യൻ വാർദ്ധക്യത്തെ ഭയവും വെറുപ്പുമാണ്. എപ്പോഴും ചെറുപ്പക്കാരനാവണം. മുടി നരക്കുമ്പോ ഒരു ഭയം ചില ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, മുടിയൊക്കെ കറുപ്പിച്ചു, കാരണം വയസ്സനാകുന്ന കാണുമ്പോ ഇഷ്ടല്ല.
മറ്റുള്ള മുമ്പിൽ ഞാൻ വയസ്സാനായി തോന്നുന്ന ഒരവസ്ഥ. വയസ്സ് അത്രതായിട്ടും ഇന്നും മുടി കറുപ്പിച്ച് ജീവിക്കുന്ന പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. ആദ്യമായിട്ട് മുടി കറുപ്പിച്ചവൻ ഫിർഔനാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ അള്ളാഹ് മുടി കറുപ്പിച്ചവൻ, റസൂലുള്ള പറയുന്നുണ്ട്, അവസാന കാലഘട്ടത്തിൽ ഒരു ജനങ്ങൾ വരും, അവർ മുടിക്ക് ചായം കൊടുക്കുന്നവരാണ്, അവർ സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ പ്രായമാവുക എന്ന് പലപ്പോഴും വാർദ്ധക്യത്തെ മനുഷ്യനിക്ക് ഭയവും വെറുപ്പുമാണ്. അതുകൊണ്ട് കഴിഞ്ഞുപോയ ജീവിതത്തിന്റെ ഗ്രഹാതുരത്വം നിറഞ്ഞു നിൽക്കുന്ന സ്മരണകൾ മാത്രം, മനസ്സനുസരിച്ച് ശരീരമെത്താത്ത ബലക്ഷയവും വേദനകളും രോഗങ്ങളും ഇന്ദ്രിയ ശക്തികളുടെ ബലഹീനതയും ഇരുമ്പിൽ തുരുമ്പ് പോലെ പിടികൂടി വ്യാപിക്കുകയാണ് പ്രായമുള്ള സമയത്ത്. അതോടൊപ്പം മരണഭയം കൂടിക്കൂടി വരികയും ചെയ്യുന്നു. ഏതൊരു വൃദ്ധനും പ്രായമുള്ളവരും മാറാ രോഗിക്കും ജീവിതത്തിനുള്ള ആർത്തി നശിക്കുന്നില്ല, അല്ലേ? എത്ര പ്രായമുള്ളവണെങ്കിലും കുറെ ജീവിക്കണം, അതാണ് എല്ലാവരുടെ ആഗ്രഹം. വീണ്ടും തന്റെ പഴയകാലത്തെ കഴിവുകൾ മടങ്ങി വരുന്നത് അയാൾ സദാ സ്വപ്നം കണ്ടുവരികയാണ്. ഒരു കവി പറയുന്നുണ്ട്, അലാ അലാ ലൈത ശബാബു യഊദു യൗമാ ഫഉഖ്ബിറുഹു ബിമാ ഫഅലൽ മശീബു. അർത്ഥവത്തായ വരികളാണ്. മറ്റൊരു കവി പറയുന്നു, യുവത്വമെങ്ങാനും വിൽക്കപ്പെടുകയാണെങ്കിൽ അത് ഞാൻ വില കൊടുത്ത് വാങ്ങും, അല്ലേ? അല്ലാ ലൈത ശബാബു യഹൂദു യൗമ, എന്റെ യൗവനകാലമെങ്ങാനും മടങ്ങിയിരുന്നെങ്കിൽ ഫഉഖ്ബിറുഹു ബിമാ ഫഅലൽ മശീബു, ഈ നരയന്നിൽ കാണിച്ച ഈ പ്രയാസങ്ങളെക്കുറിച്ച് യുവത്വത്തെ ഞാൻ അറിയിക്കുമായിരുന്നു. ഏ ദൗലത്ത് ബീലേലോ, ഏ ശുഹ്റത്ത് ബീലേലോ, ഭലേ ചില്ലോ മുജ്കേ മേരി ജവാനി, മഗർ മുജ്കോ ലോട്ടോ ദോ ബാത് പങ്ഖാ സാവൻ, വോ കാഗസ് കീ കശ്തി വോ ബാരിഷ് കാ പാനി. കവി പറയാം, എന്റെ സമ്പത്ത് നീ എടുത്തുകൊള്ളുക, എന്റെ പ്രശസ്തിയും നീ എടുത്തുകൊള്ളുക, പകരം എനിക്ക് തിരികെ തരിക എന്റെ ബാല്യത്തിലെ മഴവെള്ളപ്പാച്ചിൽ, ആ കടലാസ് തോണിയും എനിക്ക് തിരികെ തരാൻ. അപ്പോൾ പഴയകാല ഇന്നലകളെ, നമ്മുടെ യൗവനത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ഓർക്കാറുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് നാം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സന്തോഷിക്കാറുണ്ട്. ആ കാലമെങ്ങാനും എനിക്ക് തിരിച്ചു വന്നെങ്കിൽ.
എന്ന് നാം പലപ്പോഴും പ്രായാധിക്യത്തിലെത്തുമ്പോൾ ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ ഇപ്രകാരമുള്ള വാർദ്ധക്യം ഒരു നാളിൽ നമുക്കുമെത്താം. അന്നേരത്ത് മരണഭയം കൂടി നമുക്ക് എത്തുമ്പോൾ നാം പിന്തിരിഞ്ഞു നോക്കും. യുവത്വത്തിന്റെ സമയത്ത് താൻ നഷ്ടപ്പെടുത്തിയ സുവർണാവസരങ്ങളെക്കുറിച്ച് നഷ്ടബോധത്തോടെ ചിന്തിക്കുന്നത് കൊണ്ടെന്ത് ഫലം? ഒരിക്കൽ നമുക്ക് വാർദ്ധക്യമെത്തും. അന്ന് നമ്മുടെ യൗവനകാലത്തിൽ നമ്മളെ സമയം വേസ്റ്റാക്കിയതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കും. എന്നിട്ടെന്ത് കാര്യം? അതിന് അതുകൊണ്ട് നാം വേണ്ടത് യുവത്വം മുതലെടുക്കുക എന്നതാണ്. യുവത്വത്തിന്റെ സമയത്ത് പിടികൂടുന്ന അലസത, മറ്റു പ്രലോഭനങ്ങൾ എന്നിവയിൽ നിന്നും മുക്തരാകുക. സൃഷ്ടാവായ അള്ളാഹുവിന്റെ പ്രീതിയിലേക്കും കാരുണ്യത്തിലേക്കും വളരെ പരിശ്രമം നടത്തുക. യൗവനം വളരെ പ്രധാനമാണ്. അള്ളാഹു നമുക്ക് തരിയ വലിയൊരവസരമാണ്. ആ അവസരം റബ്ബിലേക്ക് നമ്മൾ സമർപ്പിച്ചാൽ യുവാക്കൾക്ക് അള്ളാഹു നൽകുന്ന യൗവനകാലത്ത് നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മത്തിന് ഇരട്ടി പ്രതിഫലമാണ്. പലപ്പോഴും തിന്മയിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്ന ചോരത്തിരക്കുള്ള തിരക്കുള്ള ആ വല്ലാത്ത പ്രസരിപ്പുള്ള സമയമാണ്. നമുക്കറിയാം, യുവത്വം യൗവനം വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ, ഇലക്ഷൻ അടുത്ത ഈ സാഹചര്യത്തിൽ യുവാക്കളുടെ ആവശ്യം വളരെ അനിവാര്യമാണ്. ഏതൊരു സംഘടനയുടെയും ഏതൊരു പ്രസ്ഥാനത്തിന്റെയും യൂത്ത് വിങ് ഉണ്ടാകും. യുവതലമുറ, യുവാക്കളുടെ ഒരു പടനിര, ഏതൊരു കാര്യത്തിന്റെയും വിജയം അവരാണ്. അതുകൊണ്ട് നമ്മുടെ യൗവനം അത് മോശമായ അവസ്ഥയിലേക്ക് തിരിക്കാതെ റബ്ബിന് വേണ്ടി നമ്മുടെ യൗവനത്തെ തിരിക്കാൻ സാധിക്കണം. എന്നാൽ അള്ളാഹു നമുക്ക് നൽകിയ അമൂല്യമായ സ്വത്താണ് യുവത്വം. പക്ഷേ അധിക പേർക്കും യുവത്വത്തിന്റെ വിലയറിയില്ല. അള്ളാഹുവിലെടുക്കാൻ ഏറ്റവും ഏറ്റവും നല്ല ഘട്ടമാണത്. യുവാവ് മനസ്സിലാകാതെ വില കുറഞ്ഞ വിനോദങ്ങളുടെ പിന്നിലാണ്. അതുകൊണ്ട് ഉപദേശം അവന് പുച്ഛന പുച്ഛമാണ് പലപ്പോഴും. ആരാധന അലർജിയും അതുപോലെ സിനിമയും സിനിമാ നടന്മാരെ അനുകരിക്കലും നടിമാരെ ആരാധിക്കലുമാണ് അവന്റെ ജീവിതലക്ഷ്യം. പല ജാതി, അവരെങ്ങനെയാണോ മുടി വെട്ടിയത്, അവരെങ്ങനെയാണോ ഭക്ഷണം കഴിക്കുന്നത്, അവനെങ്ങനെയാണോ വസ്ത്രം ധരിക്കുന്നത്, ഇതിലൂടെ പലപ്പോഴും യുവതലമുറ അനുകരിക്കുന്നത് കാണാം. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന യുവസുഹൃത്തുക്കൾ, നമ്മുടെ യൗവനം അള്ളാഹുവിലേക്ക്, പ്രത്യേകിച്ച് എന്റെ ഉമ്മമാർ ഉപ്പമാർ, നമ്മുടെ മക്കൾ, അവരുടെ അനാവശ്യമായ പ്രവണത്തിലേക്ക് നയിക്കാതെ അവർക്ക് ഉത്ബോധനം നടത്തി എപ്പോഴും ദീനുമായ ഒരു ബന്ധം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കാൻ അവൻ സമയം ലഭിക്കുന്നില്ല. ഒടുവിലൊരു നാൾ സർവ അഹങ്കാ അഹങ്കാരങ്ങളും ശമിപ്പിക്കുന്ന വാർദ്ധക്യം അടിമപ്പെടുത്തുമ്പോ അപ്പോഴാണ് ബോധം വരിക. പക്ഷേ ആ ജീവിതത്തിന്റെ വസന്തകാലം അവൻ നിരർത്ഥകമായി ചെലവഴിച്ചു കഴിഞ്ഞു. ഇനി പാഴായി പോയ കാലം വീണ്ടെടുക്കാൻ സാധ്യമല്ല. ആരാധിക്കാൻ ആരോഗ്യമില്ല. പഴയകാല ഗുണ്ടായിസത്തിന്റെ പല്ലുകൾ കൊഴിഞ്ഞുപോയി. വീട്ടിലുള്ളവർ വകവെക്കുന്നില്ല, നാട്ടുകാർ വില കൽപ്പിക്കുന്നില്ല. ഈ ഘട്ടത്തിലാണ് പലപ്പോഴും പല ആളുകൾ പള്ളിയിലേക്ക് എത്തുന്നത്. അള്ളാഹുവിനെ ആഗ്രഹിച്ചും ഭയന്നുമായി കൊള്ളണമെന്നില്ല ഈ പള്ളി സ്നേഹം. പല ആളുകൾ അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയല്ല. ഒരു സ്വത്വവും വീട്ടിലില്ല, കുടുംബത്തിലില്ല. അപ്പൊ അവസാനം അഭയം പള്ളിയാകുന്നുണ്ട് ചിലരുടെ. അതല്ലാതെ നല്ല മനുഷ്യന്മാരുണ്ട്, എപ്പോഴും പള്ളിയുമായി ബന്ധപ്പെടുന്ന ധാരാളം പ്രായമുള്ളവർ, ധാരാളം നല്ല മുഅ്മിനീങ്ങൾ. അവരെക്കുറിച്ചല്ല സംസാരം. ഒരു നിലക്കും വിലയില്ലാതിരിക്കുമ്പോ പിന്നെ പള്ളിക്കോലായ്മയിൽ ഇപ്പൊ കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട് അല്ലെ. അവസാനം പള്ളിയാണ്. പള്ളിയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച, പള്ളിയുടെ കുറ്റങ്ങള്, പള്ളിയിൽ ജോലി ചെയ്യുന്നവരുടെ കുറ്റങ്ങൾ, അങ്ങനെ ചില പ്രായമുള്ളവർ പലപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ കാണാറുണ്ട്. എവിടെയും സ്ഥാനമില്ലാതിരിക്കുമ്പോ അവർ പള്ളിയിലാണ് അഭയം തേടുക. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നല്ല ബോധം നൽകട്ടെ. ചുരുക്കത്തിൽ അള്ളാഹുവിനെ ആഗ്രഹിച്ചും അള്ളാഹുവിന്റെ പ്രത്യേക ഒരർത്ഥത്തിലും ഒരു ബുദ്ധിമുട്ടില്ലാതെ വല്ലാത്ത അള്ളാഹു നൽകുന്ന യൗവനത്തെക്കുറിച്ച് ബോധം കൊണ്ട് റബ്ബിലേക്ക് നമ്മുടെ യൗവനം സമർപ്പിച്ചാൽ അള്ളാഹുവിന്റെ റസൂല് പറയാ, ശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, ആരാരും സഹായിക്കാനില്ലാത്ത മഹ്ശറാ മുറ്റത്ത് അള്ളാഹുവിന്റെ ഓഫീഷ്യലായ തണല് ഒരു ചാണുയരത്തിൽ സൂര്യൻ കത്തിജ്വലിക്കുമ്പോ എല്ലാവരും വിയർപ്പിൽ മുങ്ങുമ്പോൾ അള്ളാഹു ചില ആളുകൾക്ക് അവന്റെ ഓഫീഷ്യലായ നിഴൽ നൽകുമെന്ന, തണൽ നൽകുമെന്ന. അതിൽ അള്ളാഹുവിന്റെ റസൂൽ ആദ്യം എണ്ണേത് സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹ് യൗമ ലില്ല യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു. ഏഴ് വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ തണൽ ലഭിക്കും. അതിലൊന്ന് ശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ യൗവനം സമർപ്പിച്ചവരാണെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ യൗവനം അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. ഞാൻ പറഞ്ഞത് പ്രായമുള്ളവരെ കുറ്റപ്പെടുത്തിയതല്ല, സാന്ദർഭികമായി സൂചിപ്പിച്ചു. പലപ്പോഴും യൗവന സമയത്ത് നമ്മുടെ സമയങ്ങളെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താതെ പ്രായമുള്ളവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പ്രായമുള്ളവാകുമ്പോൾ ഒരു ഭക്തി എല്ലാം കൈവടിയുമ്പോൾ മാത്രമല്ല അള്ളാഹു എന്നർത്ഥം. നേരെ മറിച്ചുകൊണ്ട് പ്രായമുള്ള എത്രയോ ആളുകളുണ്ട് ചെറുപ്പത്തിലെ നല്ല ശീലത്തോടെ ശീലിച്ചു, അങ്ങനെ അവർ തുടർന്നു വരുന്നു. അതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. എല്ലാ വാതിലുകളും അടച്ചപ്പോൾ അവസാനം ഒരു ചടങ്ങ് പോലെ പള്ളിയിൽ വരുന്നതിനെ കുറിച്ചാണ് സാന്ദർഭികമായി സൂചിപ്പിച്ചത്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. അപ്പൊ ചുരുക്കത്തിൽ തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായി പിന്മാറി എപ്പോഴാണോ അള്ളാഹുവിലേക്ക് നാം അടുക്കുന്നത് അവിടെയാണ് നമ്മുടെ വിജയം. എപ്പോഴാണോ നന്മയിലേക്ക് തിരുന്നത് അത് നഷ്ടബോധത്തോടെയാവണം. അള്ളാഹുവിലുള്ള ആഗ്രഹത്താലും ഭയത്താലുമായിരിക്കണം. വന്നുപോയ തെറ്റുകളിലുള്ള പശ്ചാത്താപത്തോടെയായിരിക്കണം. വാർദ്ധക്യത്തിനു മുമ്പ് യുവത്വം മുതലെടുക്കുക. ഒന്ന്, വാർദ്ധക്യത്തിന് മുമ്പ് യുവത്വം മുതലെടുക്കുക എന്നത് വെറും യുവാക്കളെ അഥവാ പതിനഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള മാത്രം ഉദ്ദേശിച്ചതാണെന്ന് മനസ്സിലാക്കരുത്. ഏതാണ്ട് അറുപത് വയസ്സിനടുത്ത് പ്രായമുള്ളപ്പോഴാണ് ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദ് ഉഹുദിൽ ഷഹീദാകുന്നത്. തന്റെ വാർദ്ധക്യം നല്ല കാര്യങ്ങളിൽ നിന്നും അദ്ദേഹത്തെ തടഞ്ഞില്ല എന്നർത്ഥം. മഹാനായ മുത്തുനബി അലൈഹി സ്വലാമിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായി സഫിയ റളിയല്ലാഹു അൻഹു അറുപത് വയസ്സ അറുപത് വയസ്സായപ്പോഴാണ് ഹിജ്റ പോകുന്നത്. ഓരോ യുദ്ധങ്ങളിലും അവർ തന്നാലാവുന്ന സേവനങ്ങൾ നൽകാറുണ്ടായിരുന്നു. വെള്ളമെത്തിച്ചും ആയുധങ്ങൾ മൂർച്ച കൂട്ടിയും പരിക്കുപറ്റിയ ശുശ്രൂഷിച്ചും സേവനം ചെയ്തിരുന്നവർ ഖന്ദഖ് ദിനത്തിൽ കോട്ടയുടെ ഒരു തൂൺ പറിച്ചെടുത്ത് ചാരപ്രവർത്തനത്തിന് വന്ന ഒരു ജൂതനെ തല്ലിക്കൊല്ലുക വഴി വലിയൊരു വിപത്ത് ഒഴിവാക്കുകയുണ്ടായി. അവ വൃദ്ധരെ, പ്രായമുള്ളവരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ അപേക്ഷിച്ച് ഇന്ന് യുവത്വമാണ്. ആ യുവത്വത്തെ അവരും പരമാവധി മുതലെടുക്കട്ടെ. വിശിഷ്യ ഏതാനും ഇപ്പോൾ നമ്മൾ അകപ്പെട്ടിരിക്കുന്ന ഓരോ പരീക്ഷണങ്ങളും നമുക്ക് പാഠമാണ് പാഠമാണ്. നമുക്ക് ഉള്ള അവസരങ്ങൾ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തന്ന സമയം അത് വെറുതെ കളയരുത്. ഇലാഹി ചിന്തയിലായി അള്ളാഹുവിലേക്ക് സമർപ്പിക്കാൻ ഞാനും നിങ്ങളും പ്രതിജ്ഞാബദ്ധരാകുക. അവസരം കിട്ടുന്ന അവസരങ്ങളൊക്കെ മുതലെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു എല്ലാ അർത്ഥത്തിലും നമ്മുടെ സമയം റബ്ബിലേക്ക് സമർപ്പിച്ച് അവൻ ഇഷ്ടപ്പെടുന്ന ഒരടിമയായി നാളെ അള്ളാന്റെ മുമ്പിൽ വിജയിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.